നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദിവസങ്ങളായി സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരം നടത്തുന്ന ആശാ വർക്കർമാർക്ക് കുടിശ്ശിക ഓണറേറിയം തുക അനുവദിച്ച് സർക്കാർ. സെക്രട്ടേറിയറ്റിന് മുൻപിൽ നാളെ നടക്കാനിരിക്കുന്ന ആശാ വർക്കർമാരുടെ മഹാസംഗമം നടക്കാനിരിക്കെയാണ് സർക്കാരിന്റെ നീക്കം. ആശാ വർക്കർമാരുടെ സമരത്തെ തുടർന്ന് അൻപത്തിരണ്ട് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപ സർക്കാർ അനുവദിച്ചു. അതേസമയം വേതന കുടിശ്ശിക ഇന്നു മുതൽ വിതരണം ചെയ്യുമെന്നും രണ്ടു മാസത്തെ ഓണറേറിയം തുക വിതരണം ചെയ്യുമെന്നും സർക്കാർ അറിയിച്ചു. മൂന്ന് മാസത്തെ ഇൻസെന്റീവ് തുക ഇനിയും ലഭ്യമായിട്ടില്ല. എന്നാൽ സമരം അവസാനിപ്പിക്കില്ലെന്നും വേതന കുടിശ്ശിക മാത്രമല്ല പ്രശ്നമെന്നും ഓണറേറിയം വർധന, വിരമിക്കൽ ആനുകൂല്യമായി അഞ്ച് ലക്ഷം അനുവദിക്കുക, പെൻഷൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും ആശാ വർക്കർമാർ പ്രതികരിച്ചു. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് നിർമ്മാണ തൊഴിലാളികൾക്കുള്ള kshemanidhi പെൻഷൻ മുടങ്ങിയിട്ട് ഒന്നേകാൽ വർഷം. പെൻഷൻ മുടങ്ങിയതോടെ വയോധികരായ മൂന്നര ലക്ഷത്തോളം പേർ കടുത്ത ദുരിതത്തിലാണ്. മറ്റു ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തു തുടങ്ങിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെയുള്ളത് മാത്രമാണ് ഇപ്പോൾ നൽകുന്നത്. പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം നൽകേണ്ട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷനാണ് പതിനഞ്ച് മാസമായി മുടങ്ങിയത്. ആകെ കുടിശ്ശിക തൊള്ളായിരം കോടിക്കടുത്താണ്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് അംഗങ്ങൾ പ്രതിമാസം അൻപത് രൂപ വീതം അടക്കുന്നുണ്ട്. കെട്ടിട ഉടമകളിൽ നിന്ന് നിർമ്മാണ ചെലവിന്റെ ഒരു ശതമാനവും സെസ്സായി ക്ഷേമനിധിയിലേക്ക് പിരിച്ചെടുക്കുന്നുമുണ്ട്. എന്നിട്ടും പെൻഷൻ തുക ലഭിക്കുന്നില്ല എന്ന പരാതിയാണ് സർക്കാരിനോട് നിർമ്മാണ തൊഴിലാളികൾക്കുള്ളത്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.